ഭാഗം 8. ഉച്ചതിരിഞ്ഞ് 3 മണിയായപ്പോൾ വിനീതും അവൻ്റെ ഒരു കൂട്ടുകാരനും കൂടി പെണ്ണ് കാണാനായി പോയി. സാമാന്യം തരക്കേടില്ലാത്ത വീടായിരുന്നു അത്. അവിടെ സോമൻ തമ്പിയും ഭാര്യ ശ്യാമളയും മകൾ മേഘയുമാണുള്ളത്. ഒരു മകനുള്ളത് ബാംഗ്ലൂരാണ്. അവിടെ ഒരു വലിയ കമ്പനിയിലാണ് അവന് ജോലി. തമ്പി ഇറങ്ങി വന്ന് അവരെ സ്വീകരിച്ചത്. വിനീതിനോട് അത്യാവശ്യം കാര്യങ്ങളൊക്കെ സംസാരിച്ച ശേഷം അയാൾ ഭാര്യയെ വിളിച്ചു. ശ്യാമളെ, മോളെ ഇങ്ങോട്ട് വിളിക്കൂ. ശ്യാമള ചെന്നിട്ട് മകളെ കൂട്ടിക്കൊണ്ടുവന്നു. ഒരു കോട്ടൺ ചുരിദാറാണ് അവളുടെ വേഷം. നെറ്റിയിൽ ഒരു കറുത്ത പൊട്ടുണ്ട്, കയ്യിൽ ഒരു ചെറിയ വളയും കഴുത്തിൽ നേർത്തെ ഒരു മാലയും. അവൾ വിനീതിന് കൊണ്ടുവന്ന് ചായ കൊടുത്തു. എന്നിട്ട് അവനെ നോക്കി ചെറുതായി മന്ദഹസിച്ചു. അവൻ തിരിച്ചും. നിങ്ങൾക്ക് രണ്ടാൾക്കും പരസ്പരം സംസാരിക്കാനുണ്ടെങ്കിലാവാം, തമ്പി വിനീതിനെ നോക്കി പറഞ്ഞു. എന്നിട്ട് വിനീതിൻ്റെ കൂട്ടുകാരനെയും വിളിച്ചുകൊണ്ട് പുറത്തേക്ക് നടന്നു. കുട്ടികൾ തുറന്ന് സംസാരിക്കുന്നതാണ് എപ്പോഴും നല്ലത് അല്ലേ? അയാൾ വെറുതെ വിനീതിൻ്റെ സുഹൃത്തിനോട് കുശലം പറഞ്ഞു. പേരെന്താ? മേഘ. ജോലി കിട്ടിയല്ലേ? ഉവ്വ്, ഒരു മാസം കഴിഞ്ഞു. എൻ്റെ അനിയത്തി ഇയാളെ അറിയും. എനിക്കും അറിയാം. ദേവികയല്ലേ? ഉവ്വ്. ആ കുട്ടി എന്തെടുക്കുന്നു? പഠിക്കുക. അവൻ അവൾ പഠിക്കുന്ന കോളേജിൻ്റെ പേരൊക്കെ മേഘയോട് പറഞ്ഞു. പിന്നെ എനിക്ക് മേഘയെ ഇഷ്ടമായി. എൻ്റെ വൈകല്യം ഇയാൾക്കറിയാലോ അല്ലേ? എൻ്റെ കുറവുകൾ സഹിക്കാൻ തയ്യാറാണെങ്കിൽ മാത്രം ഈ വിവാഹത്തിന് സമ്മതം അറിയിച്ചാൽ മതി. കാരണം വിവാഹശേഷം പൊരുത്തക്കേടുകളുണ്ടായിട്ട് കാര്യമില്ല. പിന്നീട് അതൊക്കെ വലിയ സങ്കടമാകും എല്ലാവർക്കും. തൻ്റെ ഇഷ്ടമാണ് പ്രധാനം. താൻ ആലോചിച്ച് തീരുമാനം പറഞ്ഞാൽ മതി. എന്നാൽ വരട്ടെ. അതും പറഞ്ഞുകൊണ്ട് അവൻ എഴുന്നേറ്റു. മുടന്തി മുടന്തി പോകുന്നവനെ നോക്കി ഒരു നിമിഷം മേഘ അങ്ങനെ നിന്നു. സിറ്റൗട്ടിൽ ചെന്നതും അവൻ കുറച്ചു സമയം തമ്പിയോടും സംസാരിച്ചു. വൈകാതെ തന്നെ അവർ യാത്ര പറഞ്ഞ് പോകുകയും ചെയ്തു. മോളെ മേഘേ. എന്താ അച്ഛാ? മോൾക്ക് ഈ വിവാഹത്തിന് പൂർണ്ണ സമ്മതമാണെങ്കിൽ മാത്രമേ ഇത് മുന്നോട്ട് കൊണ്ടുപോകൂ. നീ ആലോചിച്ച് വൈകുന്നേരം അച്ഛനോടൊരു ഉത്തരം പറഞ്ഞാൽ മതി, അയാൾ മകളോട് ആവശ്യപ്പെട്ടു. എനിക്ക് സമ്മതക്കുറവൊന്നും ഇല്ല അച്ഛാ. അദ്ദേഹത്തിൻ്റെ വൈകല്യം അത് ഈശ്വരൻ കൊടുത്തതല്ലേ. വിവാഹശേഷം എന്തെങ്കിലും അപകടത്തിൽപ്പെട്ട് അദ്ദേഹത്തിന് വയ്യാതായാലും ഞാൻ അതുമായി പൊരുത്തപ്പെടണമല്ലോ. അതുകൊണ്ട് എനിക്ക് അദ്ദേഹത്തെ വിവാഹം കഴിക്കുവാൻ സമ്മതമാണ്. ഉറച്ച ശബ്ദത്തിൽ തന്നെയാണ് മകൾ അയാളോടത് പറഞ്ഞത്.
ബാക്കി കാര്യങ്ങൾ എങ്ങനെയാണെന്ന് അച്ഛൻ ഹരിയേട്ടനോടുകൂടി ആലോചിച്ച് ചെയ്താൽ മതി. അവൻ ഇന്ന് രാത്രിയിലെത്തും, എന്നെ വിളിച്ചിരുന്നു. എങ്കിൽ ഹരിയേട്ടൻ കൂടി വന്നിട്ട് എങ്ങനെയാണെന്ന് വെച്ചാൽ അച്ഛൻ തീരുമാനിക്കൂ. മോളെ, സഹോദരൻ്റെ താല്പര്യങ്ങൾക്ക് വേണ്ടി നീ നിന്റെ ജീവിതം കളയേണ്ട കാര്യമില്ല. ആലോചിച്ചു പറഞ്ഞാൽ മതി. നിനക്ക് ഈ വിവാഹത്തിന് പൂർണ്ണ സമ്മതമാണെങ്കിൽ മാത്രമേ അച്ഛൻ ഇത് മുന്നോട്ട് കൊണ്ടുപോകൂ. അച്ഛൻ വിഷമിക്കുവൊന്നും വേണ്ട, എനിക്ക് യാതൊരു സങ്കടവുമില്ല. ഈ ജാതകങ്ങൾ തമ്മിൽ ചേർക്കാമെന്നല്ലേ തിരുമേനി പറഞ്ഞത്? അതുകൊണ്ട് അച്ഛൻ ഏട്ടനോടുകൂടി ആലോചിച്ച് തീരുമാനമെടുത്തോളൂ. ശരി, എന്തായാലും അവൻ വരട്ടെ, അയാൾ പറഞ്ഞു. സോമൻ തമ്പിയുടെ മൂത്ത മകനാണ് ശ്രീഹരി. ബാംഗ്ലൂരിൽ ഏതോ വലിയ കമ്പനിയിൽ ജോലി ചെയ്യുകയാണ്. ഒരു മാസം മുന്നേ ലീവിന് വന്നപ്പോൾ അവൻ അമ്പലത്തിൽ വെച്ച് കണ്ടുമുട്ടിയതാണ് ദേവൂട്ടിയെ. എറണാകുളത്ത് അവൻ്റെ ഒരു സുഹൃത്തിൻ്റെ കല്യാണത്തിൽ പങ്കെടുക്കാനായി വന്നതായിരുന്നു. ദേവൂട്ടിയും അന്ന് അമ്പലത്തിലെത്തിയിരുന്നു. അവിടെ വെച്ച് കണ്ട മാത്രയിൽ തന്നെ അവന് ദേവൂട്ടിയെ ഇഷ്ടമായി. ഏതൊക്കെയോ സുഹൃത്തുക്കളോട് ആരാഞ്ഞപ്പോഴാണ് അറിയുന്നത് തൻ്റെ നാട്ടുകാരിയാണെന്ന്. വയസ്സ് 33 ആയെങ്കിലും വിവാഹമേ വേണ്ടെന്ന് പറഞ്ഞ മകൻ അച്ഛനോടാവശ്യപ്പെട്ടത് തനിക്ക് ദേവൂട്ടിയെ കല്യാണം കഴിക്കണം എന്നായിരുന്നു. കേട്ടപ്പോൾ വീട്ടിലെല്ലാവർക്കും സന്തോഷമായി. തമ്പി അറിഞ്ഞത് രാമകൃഷ്ണമാരാരുടെ മകൻ അധ്യാപകനായ കാർത്തികേയനുമായി അവളുടെ വിവാഹം നേരത്തെ ഉറപ്പിച്ചുവെന്ന്. അയാൾ അത് ശ്രീഹരിയോട് പറയുകയും ചെയ്തു. ഉറപ്പിച്ചതല്ലേ ഉള്ളൂ, നടന്നിട്ടൊന്നുമില്ലല്ലോ, അത് സാരമാക്കേണ്ട, നമുക്ക് നോക്കാം. അതും പറഞ്ഞുകൊണ്ട് പ്രതീക്ഷയോടുകൂടി അവൻ ഫോൺ വെച്ചു. അതിനുശേഷം ഒരു ഞായറാഴ്ച തമ്പിയാണെങ്കിൽ ദേവനെ കണ്ടുമുട്ടി. അയാളോട് ഈ വിവാഹത്തെക്കുറിച്ച് സംസാരിച്ചു. 2 ദിവസത്തിനുള്ളിൽ മറുപടി പറയാം എന്നായിരുന്നു ദേവൻ അയാളെ അറിയിച്ചത്. അതിനുശേഷം ദേവൻ തമ്പിയുടെ വീട്ടിലേക്ക് വന്നു. മകളെ വിവാഹം കഴിപ്പിച്ചു തരാം, പക്ഷേ അയാൾക്ക് വേറൊരു ഡിമാൻഡുണ്ടായിരുന്നു. തമ്പിയുടെ ഇളയ മകൾ മേഘയെ കൊണ്ട് അയാളുടെ മകൻ വിനീതിനെ വിവാഹം കഴിപ്പിക്കണം എന്നുള്ളതായിരുന്നു അത്. കേട്ടതും തമ്പി ആകെ ധർമ്മസങ്കടത്തിലായി. അയാൾ ഭാര്യയോട് ഈ കാര്യം അവതരിപ്പിച്ചു. ശ്യാമളയും ശക്തമായി എതിർത്തു. പക്ഷേ ഇതറിഞ്ഞ മേഘ അച്ഛനോട് പറഞ്ഞു, ജാതകം ചേരുവാണെങ്കിൽ തനിക്ക് ഈ ബന്ധത്തിന് താല്പര്യമാണെന്ന്. ശ്രീഹരിക്ക് മാത്രം ഈ കാര്യങ്ങളൊന്നും അറിയില്ല. അങ്ങനെയാണ് ഇപ്പോൾ ഈ വിവാഹബന്ധം വന്നതും ഇന്ന് ഈ പെണ്ണുകാണൽ ചടങ്ങ് നടന്നതും. മോളെ, ശ്യാമള വന്ന് അവളുടെ തോളിൽ തട്ടി. എന്താ അമ്മേ?
നിനക്ക് ആ പയ്യനെ ഇഷ്ടമായോ? എനിക്കിഷ്ടമായമ്മേ. ആളൊരു പാവമാണെന്ന് തോന്നുന്നു. എന്നാലും ആ പയ്യൻ്റെ കാലിന് സ്വാധീനക്കുറവുണ്ടല്ലോ മോളെ. അതൊന്നും കുഴപ്പമില്ലമ്മേ. ഈശ്വരൻ എനിക്കായി വിധിച്ചത് ആ ഏട്ടനെയാകും. എന്നാലും സാരമില്ലമ്മേ. ഹരിയേട്ടൻ ആദ്യമായാണ് ഒരു പെൺകുട്ടിയെ ഇഷ്ടമാണെന്ന് പറഞ്ഞത്. ഈ വിവാഹം നടന്നില്ലെങ്കിൽ ഇനി ഒരു പെൺകുട്ടിയെപ്പോലും താലി ചാർത്തില്ലെന്നല്ലേ ഏട്ടൻ പറഞ്ഞിരിക്കുന്നത്. നിനക്ക് നല്ലൊരു ജോലിയുണ്ട്, തരക്കേടില്ലാത്ത സൗന്ദര്യവും. മോളെ, നിനക്ക് നല്ലൊരു കുടുംബത്തിൽ നിന്നും യോജിച്ച രീതിയിലുള്ള വിവാഹാലോചനകൾ വരും. അതുകൊണ്ടാണ് അമ്മ പറയുന്നത് ഈ ബന്ധത്തിൽ നിന്നും നമ്മൾക്ക് പിന്മാറാം. പിന്നെ എന്തിനാണമ്മേ ഇന്ന് അദ്ദേഹത്തോട് ഇവിടെ വരാൻ പറഞ്ഞത്? വന്ന് കണ്ടു പോകുകയും ചെയ്തു. വെറുതെ ആ പാവത്തിനെ ഒരു കോമാളിയാക്കേണ്ട കാര്യമില്ലല്ലോ. ഞാൻ അതീവ സന്തോഷത്തോടു കൂടി തന്നെയാണ് പറയുന്നത്. എനിക്കിന്ന് വന്ന ആളെ വിവാഹം കഴിക്കുവാൻ പൂർണ്ണ സമ്മതമാണ്. അതും പറഞ്ഞുകൊണ്ട് അവൾ മുറിയിലേക്ക് പോയി. ശ്യാമള ധർമ്മസങ്കടത്തിലായി. ഭർത്താവിൻ്റെ അരികിലേക്ക് ചെന്നു. എന്താണിപ്പോൾ ചെയ്യേണ്ടത്? ശ്രീഹരി വന്നു കഴിയുമ്പോൾ അവനോട് ഞാൻ കാര്യങ്ങളൊക്കെ പറയും ശ്യാമളെ. എന്നിട്ട് അവൻ തന്നെ തീരുമാനിക്കട്ടെ ബാക്കിയൊക്കെ. എങ്കിൽ പിന്നെ അത് കഴിഞ്ഞു പോരായിരുന്നോ ഈ ചടങ്ങ്? ഞാൻ എത്ര വട്ടം മോളോട് പറഞ്ഞു, അവൾ സമ്മതിക്കാഞ്ഞിട്ടല്ലേ. അവൾക്കെന്തോ സഹതാപമാണ് ഏട്ടാ, അല്ലെങ്കിൽ ഈ കുട്ടി ഇങ്ങനൊന്നും പറയില്ല. ആ ദേവൻ ഇങ്ങനെ നമ്മളോടൊരു കാര്യം പറയുമെന്ന് സ്വപ്നത്തിൽ പോലും കരുതിയില്ലല്ലോ. സോമൻ തമ്പി വിഷമത്തോടുകൂടി സെറ്റിയിലേക്ക് അമർന്നിരുന്നു. മാറ്റക്കല്യാണമായിരുന്നുവെങ്കിൽ ഞാൻ ഒരു കാരണവശാലും നമ്മുടെ മോനു വേണ്ടി ആ കുട്ടിയെ ചോദിച്ച് ചെല്ലുകയുമില്ലായിരുന്നു. ആ കുട്ടി ഒരു പയ്യനെ സ്നേഹിക്കുന്നുണ്ടെന്നല്ലേ പറഞ്ഞത്? അങ്ങനെ അവർ തമ്മിൽ പരസ്പര സ്നേഹമൊന്നുമില്ല. വീട്ടുകാർ തമ്മിൽ പറഞ്ഞുറപ്പിച്ചതായിരുന്നു ആ വിവാഹം. വളർന്നപ്പോൾ രണ്ടാൾക്കും താല്പര്യക്കുറവാണെന്ന് ദേവൻ പറഞ്ഞത്. ഇതൊക്കെ സത്യമാണോ ഏട്ടാ? കരയോഗത്തിൽ വിളിച്ച് ഞാനൊന്ന് അന്വേഷിക്കുന്നുണ്ട്. ശ്രീഹരി ഒന്ന് വന്നോട്ടെ, പിന്നെ അവളുടെ കോളേജിലും പോയി തിരക്കാം. എൻ്റെ ഈശ്വര, ഇതെന്തൊരു വിധിയാണ്. ശ്യാമളയുടെ കണ്ണുകൾ നിറഞ്ഞു. കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ശ്രീഹരി ഈ ബന്ധത്തിൽ നിന്നും പിന്മാറും, എനിക്കുറപ്പാണ്. അയാൾ ആത്മവിശ്വാസത്തോടെ ഭാര്യയെ നോക്കി.
പക്ഷേ അവൻ ആദ്യമായി ഒരു പെൺകുട്ടിയെ വിവാഹം കഴിക്കണമെന്ന് ഇങ്ങോട്ടാവശ്യപ്പെട്ടതല്ലായിരുന്നോ? അതിങ്ങനെയുമായല്ലോ. ശ്യാമള വീണ്ടും കരഞ്ഞു. അതൊന്നും സാരമില്ല, നമ്മുടെ മകന് മംഗല്യഭാഗ്യം ഇല്ലെന്ന് വിചാരിച്ചാൽ മതി. മകൻ വന്നു കഴിയുമ്പോൾ കാര്യങ്ങളെല്ലാം അവതരിപ്പിക്കാനായി തമ്പി കാത്തിരുന്നു. അച്ഛൻ എന്നെ വിളിച്ചോ? കാർത്തി അച്ഛൻ്റെ അടുത്തേക്ക് വന്നു. ഉവ്വ്, നീ കാര്യങ്ങളൊക്കെ അറിഞ്ഞുല്ലോ അല്ലേ? മറ്റന്നാൾ ഇവിടെ നിന്നും കുറച്ചാളുകൾ ആ കുട്ടിയെ കാണാൻ പോകുക. അവൻ അലക്ഷ്യമായി പുറത്തേക്ക് നോക്കി നിൽപ്പാണ്. കാർത്തി, അച്ഛൻ അവനെ വിളിച്ചു. അവൻ അയാളുടെ മുഖത്തേക്ക് നോക്കി. നിനക്ക് വിഷമമുണ്ടെന്ന് അച്ഛനറിയാം. പക്ഷേ ഇതൊക്കെ പ്രായത്തിൻ്റെ ഓരോരോ ചാബല്യങ്ങളാണെന്ന് കരുതുക. മുന്നേ ഞാൻ നിന്നോട് ഈ കാര്യം പറഞ്ഞതാണ്. അത് തന്നെയാണ് ഇപ്പോഴും പറയാനുള്ളത്. ശരി, ഞാൻ അവളെ വിവാഹം കഴിക്കാം. അച്ഛൻ്റെ ഇഷ്ടം അതാണെങ്കിൽ അത് തന്നെ നടക്കട്ടെ. പക്ഷേ ഒരു കാര്യമുണ്ട്. എന്ത് കാരണത്താലാണ് ദേവൂട്ടിയെ ഒഴിവാക്കുന്നത്? അത് പറയണം. തക്കതായ കാര്യമുണ്ടെങ്കിൽ, അച്ഛൻ്റെ ഭാഗത്ത് ന്യായമുണ്ടെങ്കിൽ ഞാൻ ഈ ബന്ധം മറക്കാൻ തയ്യാറാണ്. വാശിയോട് പറയുന്ന മകനെ നോക്കി അയാൾ കസേരയിൽ ഒന്നൂടെ അമർന്നിരുന്നു. എന്തായാലും ഞാൻ നിന്നോട് എല്ലാ കാര്യവും പറയാം. നിന്നോട് മാത്രമല്ല, ഇവിടെ നിൻ്റെ അമ്മയോടും കൂടി. പക്ഷേ ആ കുട്ടിയുടെ വീട്ടിൽ പോയി വരട്ടെ, എന്നിട്ടാവാം ബാക്കി. അയാൾ പറഞ്ഞു നിർത്തി. അപ്പോഴേക്കും അയാളുടെ ഫോൺ ശബ്ദിച്ചു. അച്ഛാ. മീനൂട്ടി ഫോൺ എടുത്തുകൊണ്ട് അച്ഛൻ്റെ അടുത്തേക്ക് വന്നു. ആരാ മോളെ? ഗോപിനാഥൻ, ആ ചേച്ചിയുടെ അച്ഛനല്ലേ? ആ വേഗം കൊണ്ടുവാ, പത്മപ്രിയയുടെ അച്ഛനാണ്. അവൾ ഫോൺ കൊണ്ടുവന്ന് അച്ഛനെ ഏൽപ്പിച്ചു. കാർത്തി അപ്പോൾ അവിടെ നിന്നും തൻ്റെ മുറിയിലേക്ക് പോയി. അച്ഛനാണെങ്കിൽ അയാളോട് വളരെ കാര്യമായി തന്നെ കുശലം ചോദിക്കുന്നത് അവൻ കേട്ടു. അടുത്ത ദിവസം കോളേജിൽ പോകണം, അതുകൊണ്ട് അവൻ നോട്ട്സൊക്കെ തയ്യാറാക്കുകയാണ്. 8 മണി കഴിഞ്ഞപ്പോൾ മീനു താഴെ നിന്നും അവനെ ഉറക്കെ വിളിച്ചു. ഏട്ടാ, ഭക്ഷണം കഴിക്കാൻ വായോ? അല്പസമയം കഴിഞ്ഞപ്പോൾ അവൻ താഴേക്കിറങ്ങി വന്നു. ഏട്ടാ, കോളേജിൽ ആർട്സ് ഡേ വരുമല്ലേ? ആരാണ് ഇത്തവണ ഗസ്റ്റ്? വേണുമാഷും ജയ ടീച്ചറുമൊക്കെ ടോവിനോയുടെ പേരാണ് പറഞ്ഞേ. എൻ്റെ ഈശ്വര, നേരാണോ ഏട്ടാ?
അവൻ ഒരു ചപ്പാത്തി കഷ്ണം മുറിച്ചെടുത്തുകൊണ്ട് അവളോട് പറഞ്ഞു. ഉറപ്പാണോ ഏട്ടാ? ടോവിനോ വരുമോ? ഒന്ന് പറയൂ പ്ലീസ്. 100% ഉറപ്പായിട്ടില്ല. അതുകൊണ്ട് നീ ഇപ്പോൾ ഇതൊന്നും ആരോടും പറയരുത് കേട്ടോ. ഏയ് ഇല്ലില്ലില്ല, ഞാൻ ഈ കാര്യം എന്റെ മനസ്സിന്റെ കോണിൽ ഒരു മണിച്ചിത്രത്താഴിട്ട് പൂട്ടി വെച്ചേക്കാം. അവളത് പറയുകയും അച്ചമ്മ അവളെ നോക്കി കളിയാക്കി ചിരിച്ചു. എന്തൊക്കെയാ മോളെ നീ ഈ വിളിച്ചു കൂവുന്നത്? കോളേജിൽ പോയാൽ പഠിച്ചിട്ട് മടങ്ങി വരിക. എല്ലാവരും കൂടി ഒരുമിച്ചിരുന്നാണ് ഭക്ഷണം കഴിക്കുന്നത്. അത്താഴം അങ്ങനെ ആവണമെന്ന് അച്ചമ്മയ്ക്ക് നിർബന്ധമുണ്ട്. ഇടയ്ക്ക് അവർക്കെന്തെങ്കിലും ക്ഷീണം വന്നാൽ മാത്രമേ നേരത്തെ കഴിച്ചു കിടക്കൂ. രാത്രിയിൽ അവൻ ദേവുവിന്റെ ഫോണിൽ വിളിച്ചു നോക്കിയെങ്കിലും അവൾ കോൾ അറ്റൻഡ് ചെയ്തില്ല. കുറച്ചു കഴിഞ്ഞ് അവൾ തിരിച്ചു വിളിക്കുമായിരിക്കും, കാർത്തി ഓർത്തു. ഞായറാഴ്ച ഇവിടെ നിന്നും എല്ലാവരും പോകുന്ന കാര്യം ദേവൂട്ടിയോട് പറയണം അവൻ തീരുമാനിച്ചു. എന്തായാലും അച്ഛന്റെ നാവിൽ നിന്നും കാര്യങ്ങളൊക്കെ അറിയണം. എന്തോ ഒരു വലിയ രഹസ്യം അച്ഛൻ ഒളിപ്പിക്കുന്നുണ്ട്. അത് പുറത്തു കൊണ്ടുവരണം. പല വിചാരങ്ങളാൽ അവൻ ഉറങ്ങാതെ കിടന്നു. ശ്രീഹരിയുടെ കാറ് ഗേറ്റ് കടന്നു വരുന്നതും കാത്തിരിക്കുകയാണ് തമ്പിയും ശ്യാമളയും. ഏകദേശം 11 മണി കഴിഞ്ഞു അവൻ എത്തിയപ്പോൾ. ഇതെന്താ ഇവിടെ രണ്ടാൾക്കും ഉറക്കമൊന്നുമില്ലേ? അവൻ കൈകൾ രണ്ടും മേൽപോട്ടുയർത്തി ഒന്ന് മൂരി നിവർന്നു. നിന്നെ കാത്തിരിക്കുമായിരുന്നു മോനെ. പിന്നെ സമയമൊന്നും അധികമായിട്ടില്ലല്ലോ, ശ്യാമള പറഞ്ഞു. അവൻ അമ്മയെ കെട്ടിപ്പിടിച്ചു. എന്നിട്ട് ആ കവളിൽ ഒരു മുത്തം കൊടുത്തു. അവർ തിരിച്ചും. എവിടെ നമ്മുടെ സർക്കാർ ജോലിക്കാരി? അവൾ കിടന്നു മോനെ, ചെറിയ തലവേദനയാണെന്ന് പറഞ്ഞു. അതെന്താ പറ്റിയേ? ഹോസ്പിറ്റലിൽ പോയില്ലേ അമ്മേ? ഇല്ല, അത്രത്തോളം കുഴപ്പമില്ലെന്നാ അവൾ പറഞ്ഞത്. മൂവരും കൂടി അകത്തേക്ക് പ്രവേശിച്ചു. മോൻ എന്നാൽ പോയി കുളിച്ചിട്ട് വാ, അമ്മ എന്തെങ്കിലും കഴിക്കാനെടുത്തു വയ്ക്കാം. ഇനിയൊന്നും വേണ്ട അച്ഛാ, ഞാൻ പോരുന്ന വഴിക്ക് കഴിച്ചിരുന്നു. ഇനിയൊരു നല്ല കുളി പാസ്സാക്കണം. എന്നിട്ട് ഒറ്റ ഉറക്കം. നാളെ കാണാം. എന്നാൽ മോൻ പോയി കിടക്കൂ. ഓക്കെ അച്ഛാ, ഗുഡ് നൈറ്റ് അമ്മേ. പോയി കിടന്നോ, നാളെ സംസാരിക്കാം കേട്ടോ. അവൻ തന്റെ മുറിയിലേക്ക് കയറിപ്പോയി. നാളെ നേരം വെളുക്കട്ടെ, എന്നിട്ട് പറയാം അവനോടെല്ലാ കാര്യങ്ങളും. അത് മതി, മോനാകെ മടുത്തല്ലേ വന്നത്, അവൻ കിടന്നുറങ്ങട്ടെ. ശ്യാമളയും അത് ശരിവെച്ചു.
അടുത്ത ദിവസം കാലത്തെ ശ്രീഹരി ഉണർന്നപ്പോൾ മേഘ ജോലിക്ക് പോകാൻ തയ്യാറാകുകയായിരുന്നു. ആ, ഗുഡ് മോർണിംഗ് ഏട്ടാ, തന്റെ മുറിയിലേക്ക് കയറി വന്ന മേഘ അവനെ നോക്കി പറഞ്ഞു. പോവാറായോ മോളെ? ഉവ്വ്, എന്നും ഈ നേരത്താണ് ഇറങ്ങുന്നേ. നിനക്കെന്തു പറ്റി തലവേദന? അത് ഈ കാലത്തെ മഞ്ഞ് കൊണ്ടുള്ള യാത്രയല്ലേ, അതാണ്. കുഴപ്പമില്ലേട്ടാ, കുറഞ്ഞു. അവൻ അവളെ വാത്സല്യത്തോടെ നോക്കി. കാലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനിരുന്നപ്പോഴാണ് തമ്പിയും ശ്യാമളയും കൂടി മകന്റെ അടുത്തേക്ക് വന്നത്. ഇന്നലെ വന്നപ്പോൾ മുതൽ ഞാൻ ശ്രദ്ധിക്കുന്നതാണ്, എന്തെങ്കിലും അച്ഛനും അമ്മയും എന്നോട് ഒളിക്കുന്നുണ്ടോ? അവൻ ചോദിച്ചു. നിന്നോടങ്ങനെ ഒരു കാര്യങ്ങളും ഞങ്ങൾ ഒഴിച്ചു വെക്കാറില്ലല്ലോ മോനെ. പിന്നെന്താണ് രണ്ടാളുടെ മുഖത്ത് വല്ലാത്തൊരു വിമ്മിഷ്ടം? ഇന്നലെ നമ്മുടെ മേഘമോളെ കാണാനായി ഒരു ചെക്കൻ കൂട്ടർ വന്നിരുന്നു. എന്നിട്ടെന്താ എന്നോട് ഈ കാര്യം നിങ്ങൾ ഇതുവരെ പറഞ്ഞില്ല? മോൻ വന്നു കഴിഞ്ഞ് എല്ലാ കാര്യവും പറയാമെന്ന് വെച്ചു. പിന്നെ ഇന്നലെ നീ വന്നപ്പോൾ ലേറ്റായില്ലേ, അതുകൊണ്ടാണ് ഞങ്ങൾ ഇക്കാര്യം പറയാഞ്ഞത്. ഓക്കെ ഓക്കെ, എവിടെയാണ് പയ്യന്റെ വീട്? ജോലിയുണ്ടോ? അവൻ ചോദിച്ചു. പയ്യനെ നീ അറിയും, അച്ഛൻ പറഞ്ഞപ്പോൾ അവന്റെ നെറ്റി ചുളിഞ്ഞു. അതാരാണ്? നീ ഇഷ്ടപ്പെട്ട ദേവിക എന്ന കുട്ടിയുടെ ബ്രദറാണ്. ഏ? അവൻ അച്ഛന്റെ മുഖത്തേക്ക് നോക്കി. അതേ മോനെ, പയ്യൻ പാവമാണ്, കുഴപ്പമില്ല. എന്തൊക്കെയോ ജാതകദോഷം കാരണം എല്ലാ ആലോചനയും മാറിപ്പോകുകയായിരുന്നു. ഇത് മേഘമോളുമായി അവന്റെ ജാതകം ചേരും, പൊരുത്തമൊക്കെയുണ്ട്. കാര്യങ്ങൾ ഇത്രത്തോളമായിട്ട് അച്ഛൻ എന്നോടിതെന്തേ ഇതുവരെയായിട്ട് പറയാഞ്ഞത്? ശ്രീഹരി അവർ രണ്ടാളെയും നോക്കി അല്പം ഗൗരവത്തിൽ ചോദിച്ചു.